ഏറെ നാളത്തെ അഭ്യൂഹങ്ങൾക്കൊടുവിൽ mohanlal ഇന്റെ Drishyam 3 ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. മലയാളത്തിലെ ആദ്യ അമ്പത് കോടി ചിത്രമാണ് Drishyam. ചിത്രത്തിന് രണ്ടാം ഭാഗം ഇറങ്ങിയപ്പോഴും ആരാധകർ ഇരുകൈയും നീട്ടി സ്വീകരിച്ചിരുന്നു. ഇപ്പോഴിതാ ഭൂതകാലം ഒരിക്കലും നിശബ്ദത പാലിക്കില്ല എന്ന അടിക്കുറിപ്പോടെ Drishyam ത്രീക്ക് ഔദ്യോഗികമായ സ്ഥിരീകരണവും വന്നിരിക്കുന്നു. ജോർജ് കുട്ടിയുടെ കഥ തീർന്നിട്ടില്ല എന്ന പ്രഖ്യാപനവുമായി എത്തിയിരിക്കുകയാണ് mohanlal. മലയാള സിനിമ കണ്ട ക്രൈം ത്രില്ലറുകളിൽ മികച്ച ചിത്രങ്ങളിൽ ഒന്നാണ് Drishyam. mohanlal ഇനെ നായകനാക്കി JeethuJoseph സംവിധാനം ചെയ്ത ചിത്രം വൻ വിജയമാണ് നേടിയത്. ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്തിനും മികച്ച പ്രേക്ഷക പ്രതികരണമാണ് ലഭിച്ചത്. കഴിഞ്ഞ കുറച്ചു നാളുകളായി Drishyam ത്രീയുമായുള്ള ബന്ധപ്പെട്ട വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞിരുന്നു. ഇപ്പോഴിതാ Drishyam 3 വരുന്നുവെന്ന് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിരിക്കുകയാണ് mohanlal. Jeethu ജോസഫും ആന്റണി പെരുമ്പാവൂരും mohanlal ഉം ഒന്നിച്ചുള്ള ഒരു ചിത്രം പങ്കുവച്ചുകൊണ്ടാണ് mohanlal ഇന്റെ പോസ്റ്റ്. ഭൂതകാലം ഒരിക്കലും നിശബ്ദത പാലിക്കില്ല എന്ന അടിക്കുറിപ്പോട് കൂടിയാണ് Drishyam 3 ഉണ്ടാകുമെന്ന് സ്ഥിരീകരിച്ച് mohanlal എത്തിയത്. ഇതോടെ ആരാധകരും ആവേശത്തിലായിരിക്കുകയാണ്. Drishyam ത്രീയുടെ സാധ്യതകളെപ്പറ്റി ഒരിക്കൽ mohanlal ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്നു. എന്നാൽ അത് വലിയ ഉത്തരവാദിത്തമാണെന്നും പുതിയ സിനിമ എടുക്കുമ്പോൾ പഴയ സിനിമയുമായി ആൾക്കാർ താരതമ്യപ്പെടുത്തുമെന്നും അതിനാൽ വലിയ ഉത്തരവാദിത്തമുള്ള കാര്യമായതിനാൽ തീർച്ചയായും ഒരു നല്ല സ്ക്രിപ്റ്റ് കിട്ടിയതിനു ശേഷം മാത്രമേ Drishyam 3 അനൗൺസ് ചെയ്യുകയുള്ളൂവെന്നും mohanlal ഒരിക്കൽ പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ എല്ലാ അഭ്യൂഹങ്ങൾക്കും വിട നൽകിക്കൊണ്ട് mohanlal തന്നെ അക്കാര്യം ഉറപ്പിച്ചിരിക്കുന്നു. Drishyam 3 എന്തായാലും ഉണ്ടാവും. ചൈനീസ് ഭാഷയിലടക്കം റീമേക്ക് ചെയ്ത ആദ്യ മലയാള സിനിമ കൂടിയാണ് Drishyam. ചിത്രത്തിന്റെ കഥ ലോകത്തിന്റെ ഏത് കോണിലുള്ളവരെയും ആകർഷിക്കുന്നതാണ്. രണ്ടായിരത്തി പതിമൂന്നിൽ റിലീസായ Drishyam അമേരിക്കയിലെ ന്യൂയോർക്കിൽ തുടർച്ചയായി നാൽപ്പത്തിയഞ്ച് ദിവസമാണ് പ്രദർശിപ്പിച്ചത്. മലയാള സിനിമയുടെ ചരിത്രത്തിലെ ആദ്യ സംഭവമാണിത്. തമിഴിൽ കമലഹാസൻ പാപനാശം എന്ന പേരിലാണ് Drishyam റീമേക്ക് ചെയ്തത്. mohanlal ഇന്റെ ഭാര്യ സഹോദരൻ സുരേഷ് ബാലാജിയാണ് ചിത്രം നിർമ്മിച്ചത്. JeethuJoseph തന്നെയാണ് സംവിധാനം നിർവഹിച്ചതും. ചിത്രം കണ്ടിട്ട് ഹോളിവുഡ് സംവിധായകൻ ക്രിസ്റ്റഫർ നോളൻ കമലഹാസനെ അഭിനന്ദിച്ചിരുന്നു. Drishyam അതേ പേരിൽ ബോളിവുഡിൽ മൊഴിമാറ്റിയപ്പോൾ അജയ് ദേവഗണായിരുന്നു നായകൻ, ശ്രിയ ശരൺ നായികയും. ഇങ്ങനെ വിവിധ ഭാഷകളിൽ സൂപ്പർ ഹിറ്റായ ചിത്രത്തിന്റെ മൂന്നാം ഭാഗത്തിന് വലിയ വാണിജ്യ മൂല്യമാണ് ഉള്ളത്. രണ്ടായിരത്തി പതിമൂന്നിലാണ് Drishyam സിനിമയുടെ ആദ്യ ഭാഗം തിയേറ്ററുകളിലെത്തുന്നത്. പിന്നീട് എട്ട് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സിനിമയുടെ രണ്ടാം ഭാഗമെത്തി. ആമസോൺ പ്രൈം വീഡിയോയിലൂടെ നേരിട്ട് സ്ട്രീം ചെയ്ത സിനിമയ്ക്ക് വലിയ സ്വീകാര്യതയായിരുന്നു അന്ന് ലഭിച്ചത്. അതേസമയം നിരവധി സിനിമകളാണ് mohanlal ഇന്റേതായി റിലീസിന് തയ്യാറെടുക്കുന്നത്. പൃഥ്വിരാജ് സുകുമാരൻ സംവിധാനം ചെയ്ത എമ്പുരാൻ, തരുൺമൂർത്തി സംവിധാനം ചെയ്ത തുടരും, സത്യൻ അന്തിക്കാടിന്റെ സംവിധാനത്തിൽ ഒരുങ്ങുന്ന Hridayapoorvam, അന്യഭാഷാ ചിത്രങ്ങളായ വൃഷഭ, കണ്ണപ്പ, മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന മൾട്ടി സ്റ്റാർ ചിത്രം എന്നിവയാണ് mohanlal ഇന്റേതായി അണിയറയിൽ ഒരുങ്ങുന്ന മറ്റ് സിനിമകൾ.